ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം എട്ടാം തീയതി ചൊവ്വാഴ്ച ദിവസം, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം ഇരുപത്തിരണ്ടാം തീയതി, ഇന്ത്യൻ തീയതി അശ്വിന മാസം പതിനാറാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിമൂന്ന് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി ആറ് മിനിറ്റിനുമാണ്. അതുപോലെ തന്നെ നാളത്തെ തിഥി എന്ന് പറയുന്നത് പഞ്ചമി തിഥിയാണ്. ഉദയാൽപരം തിഥിയായിട്ട് വന്നു ചേരുക പഞ്ചമി തിഥിയാണ്. പഞ്ചമി തിഥി ഉച്ചയോടുകൂടി അവസാനിക്കും എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. നാളെ ചൊവ്വാഴ്ച ദിവസം ഉച്ചവരെ പഞ്ചമി തിഥി ഉണ്ടായിരിക്കും. പിന്നീട് ഷഷ്ഠി തിഥിയാണ് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും നാളത്തെ ഉദയാൽപരം നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രം ആരംഭിക്കുന്ന സമയം തൃക്കേട്ട നക്ഷത്രം ആരംഭിക്കുന്ന സമയം ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മണി മുപ്പത് മിനിറ്റിനാണ്. അതായത് രണ്ട് മണി മുപ്പത് മിനിറ്റ് എ എം എന്ന സമയത്താണ് ചൊവ്വാഴ്ച ദിവസം തൃക്കേട്ട നക്ഷത്രം ആരംഭിക്കുന്നത്. തൃക്കേട്ട നക്ഷത്രം അവസാനിക്കുന്ന സമയം ബുധനാഴ്ച പുലർച്ചെ നാല് മണി പതിനൊന്ന് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തൃക്കേട്ട നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൃക്കേട്ട നക്ഷത്രം അസുരഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ്. വൃശ്ചികക്കുറിൽപ്പെട്ട അസുരഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും തൃക്കേട്ട നക്ഷത്രപ്രകാരം നാളെ ചൊവ്വാഴ്ച ദിവസമാണ്. ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറയുന്നത്. ഉത്രട്ടാതി, രേവതി, മകം, ആയില്യം, അനിഴം, ചോതി, അത്തം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. ഉത്രട്ടാതി, രേവതി, മകം, ആയില്യം, അനിഴം, ചോതി, അത്തം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ നാളത്തെ ദിവസം തൃക്കേട്ട നക്ഷത്രപ്രകാരം വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. തൃക്കേട്ട നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ നാളത്തെ ദിവസം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് അശ്വതി, ഭരണി, കാർത്തിക, കാൽ, വിശാഖം, ചിത്തിര, ഉത്രം ഇത്രയും നാളുകാരുടെ ജീവിതത്തിലാണെന്നും ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഈ നാളുകാർ വളരെ സൂക്ഷിക്കണം. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരായിട്ടുള്ള അശ്വതി, കാർത്തിക, കാർ അശ്വതി, ഭരണി, കാർത്തികക്കാൽ, വിശാഖം, ചിത്തിര, ഉത്രം. വിശാഖം നാളുകാർക്കും പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരും സൂക്ഷിക്കണം. ചിത്തിര നാളുകാർ സൂക്ഷിക്കണം. ഉത്തര നക്ഷത്ര ജാതകർ സൂക്ഷിക്കണം. അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഇവരെല്ലാം സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് നാളത്തെ ദിവസം. പ്രതികൂലമായ അനുഭവങ്ങൾ അവർക്ക് ദോഷം ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി വേണം നാളത്തെ ഏതൊരു കാര്യത്തിലും ഇടപെടണം അല്ലെങ്കിൽ ഇടപെടുവാൻ എന്നൊക്കെയാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും നാളെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ, നല്ല ഫലങ്ങൾ വന്നു ചേരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ വേണ്ടിയുള്ള ശുഭസമയമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ആ ശുഭസമയം നാളെ ചൊവ്വാഴ്ച ദിവസമാണ്. ശുഭദിനമല്ല എങ്കിൽ പോലും ഒരു കാര്യം ചെയ്താൽ അതിന് വിജയമുണ്ടാകണം, അതിനൊരു നല്ല റിസൾട്ട് കിട്ടണം, നല്ല ഫലമുണ്ടാകണം. അത് ജീവിതത്തിലും മനസ്സിനും ഒക്കെ തൃപ്തി ഉണ്ടാകുന്ന അനുഭവങ്ങളാൽ, സന്തോഷമുള്ള അനുഭവങ്ങളാൽ, നന്മ നിറഞ്ഞ അനുഭവങ്ങളാൽ, മറ്റുള്ളവരുടെ ആദരവും സ്നേഹവും ബഹുമാനവും ഒക്കെ പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള നല്ല ഫലങ്ങൾ കിട്ടുന്നതിന് വേണ്ടി ശുഭസമയം നോക്കി ഓരോ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്കായിട്ട് ശുഭസമയം പറഞ്ഞുതരാം. ചൊവ്വാഴ്ച ദിവസം രാവിലെ ഏഴ് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ മൂന്ന് മണി പതിമൂന്ന് മിനിറ്റ് വരെയും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്താൽ തീർച്ചയായിട്ടും ജീവിത വിജയമുണ്ടാകും, നല്ല ഒരു ഫലം അതിന് കിട്ടും. അത് മനസ്സിനും ശരീരത്തിനും കുടുംബത്തിനും ദേശത്തിനുമൊക്കെ അനുകൂലമായ നല്ല അനുഭവങ്ങളെ തരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. ഇനിയും ഈ അധ്യായത്തിൽ പറയുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. നാളത്തെ തീയതി എട്ടാണ്. അപ്പോൾ ഏതൊരു മാസത്തെയും എട്ട്, പതിനേഴ്, ഇരുപത്തിയാറ് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. സംഖ്യാജ്യോതിഷം അതിന് പരിഹാരമായിട്ട് പറഞ്ഞു തരുന്ന കാര്യം, നാളത്തെ ദിവസം പേരിൽ എഫ് പി എഫ് പി എന്നീ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ അവർ നാളത്തെ ദിവസം കടും നീല, കടും പച്ച, മഞ്ഞ, കറുപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയാണെങ്കിൽ അവർക്ക് നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് പി ഇല്ലെങ്കിൽ കടും നീല, കടും പച്ച, മഞ്ഞ, കറുപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ സാമാന്യ ഫലങ്ങളും വന്നു ചേരുമെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയാണ് സംഖ്യാജ്യോതിഷം നാളത്തെ ദിവസത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നത്. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരുമായിട്ട് നിത്യവും ഈ വീഡിയോയിൽ കൂടി പങ്കുവയ്ക്കുന്നത്. പ്രിയപ്പെട്ടവർ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക, അതുപ്രകാരം ജീവിതത്തെ ക്രമീകരിച്ച് നല്ല രീതിയിൽ മുമ്പോട്ട് പോവുക, ജീവിത വിജയം നേടുക. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം നക്ഷത്രഫലം. നാളെ ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിന് സ്വാധീനമുള്ളൊരു ദിവസമാണ്. ചന്ദ്രൻ ബലവാനായി നിൽക്കുന്നു. ശുക്രൻ തുലാം രാശിയിലേക്ക് രാശി പകർച്ച, തുലാം രാശിയിൽ നിന്നും വൃശ്ചികൻ രാശിയിലേക്ക് രാശി പകർച്ചയും നടത്തിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു അനുഭവത്തിൽ, അതായത് ഗ്രഹങ്ങൾ ഇങ്ങനെ മാറി നിൽക്കുന്നു, ഒരു ഗ്രഹം മാറുന്നു, ഒരു ഗ്രഹത്തിന് ബലം വർദ്ധിക്കുന്നു, അതുപോലെ തന്നെ മറ്റു ഗ്രഹങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നാളത്തെ ജീവിതാനുഭവങ്ങൾ എങ്ങനെയെന്ന് നമുക്ക് ചിന്തിക്കാം.
ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യമാണ് ചിന്തിക്കുന്നത്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം ആദ്യമേ തന്നെ പറഞ്ഞുവല്ലോ, പ്രതികൂലമായ ഒരു ദിവസമാണ് നാളത്തെ ദിവസമെന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം ചന്ദ്രൻ അവർക്ക് അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ചന്ദ്രൻ അഷ്ടമത്തിൽ നിൽക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം അവരെ സംബന്ധിച്ചിടത്തോളം മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. എങ്കിൽ പോലും ചന്ദ്രൻ പൂർണ്ണ ബലവാനായ ഒരു ദിവസമായി. അതുപോലെ തന്നെ ശുക്രൻ ഇവർക്ക് വൃശ്ചികൻ രാശിയിൽ അഷ്ടമത്തിൽ ശുക്രനും വന്ന് നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് ഗ്രഹങ്ങൾ അഷ്ടമത്തിലേക്ക് വന്നു, ശുക്രനും അഷ്ടമത്തിലേക്ക് വന്നു. ചന്ദ്രൻ ശുക്രനെ ശത്രുവായിട്ട് കാണുന്നില്ല, ശുക്രൻ ചന്ദ്രനെ ശത്രുവായിട്ട് കാണുന്നു. അപ്പോൾ ഇവരുടെ അഷ്ടമ രാശിയിൽ ശത്രുത നിൽക്കുന്നു. അപ്പോൾ നാളത്തെ ദിവസം ഈ നാളുകാരെ സംബന്ധിച്ച്, മേടക്കൂറുകാരെ സംബന്ധിച്ച് പല വിധത്തിലുള്ള ശത്രുതകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ് അറിഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് മാനസികമായും ശാരീരികമായും ഒക്കെ ഡൗൺ ആകുന്ന, മാനസികമായും ശാരീരികമായും ഒക്കെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ രാശിയിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വന്നു ചേരുന്നുണ്ട് എങ്കിലും ശുക്രൻ വ്യാഴത്തെ ശത്രുവായിട്ട് കാണുന്നില്ല, വ്യാഴം ശുക്രനെ ശത്രുവായിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വിഷയം കൂടെ ഉള്ളതുകൊണ്ട് നാളത്തെ ദിവസം ഈ മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം നല്ല ഫലങ്ങൾ വന്നു ചേരുമെന്ന് പറയാൻ കഴിയത്തില്ല. പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ തന്നെയായിരിക്കും വന്നു ചേരുക. പിന്നെ ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ട് ഉള്ള അനുഭവങ്ങൾ അത് അവർക്ക് നേട്ടമായും കോട്ടമായും ഒക്കെ വന്നു ചേരും. അതെപ്രകാരമാണോ അതായിരിക്കും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുക. ദശാകാലം കൊണ്ട് ഇപ്പോൾ നല്ല ഒരു ദശാകാല ഫലത്തിൽ കൂടി അവർ കടന്നു പോകുന്നവരാണെങ്കിൽ ആ ദശാകാല ഫലമാണ് അവർ അനുഭവിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നാളത്തെ ദിവസം മേടക്കുറുകാരെ സംബന്ധിച്ച് ദാമ്പത്യ പ്രശ്നങ്ങളും അത് മുഖേനയുള്ള ശത്രുതകളും കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള ശത്രുത നിറഞ്ഞ അനുഭവങ്ങളും ഒക്കെ പ്രതികൂലമായി വന്നു ചേരുന്നു. മാതാവിൻ്റെ മാതാവ് മുഖേനയുള്ള ശത്രുതകളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. പല വിധത്തിലുള്ള ശത്രുതകൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ആ കാര്യത്തിൽ ശ്രദ്ധ വേണം, സൂക്ഷിക്കണം. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മൈരൻ രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം അവരുടെ ഏഴാം ഭാവത്തിൽ രണ്ട് ഗ്രഹങ്ങൾ നിൽക്കുന്നു. ചന്ദ്രൻ പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നു, അതുപോലെ തന്നെ ശുക്രൻ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. പക്ഷെങ്കിൽ അവരുടെ കുടുംബത്തിൻ്റെ സ്ഥിതിയും കുടുംബത്തിൻ്റെ ധനപരമായ സ്ഥിതിയൊന്നും അത്ര മെച്ചമല്ല. തൊഴിൽ ഗുണം ഇവർക്ക് അനുഭവിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്.
അതുപോലെ തന്നെ ഇവർക്ക് ദാമ്പത്യ ജീവിത വിജയവും തൊഴിൽ ഗുണവും മറ്റുള്ള പല കാര്യങ്ങളിലുള്ള നേട്ടവും ഇവർക്ക് അനുകൂലമായി വന്നു. ഇവർക്ക് സുഖം, സ്വസ്ഥത, ദേഹനന്മയൊക്കെ അനുകൂലമായി വരുന്നു. അപ്പോൾ അങ്ങനെ നാളത്തെ ദിവസം ഒരുപാട് നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ഇവർക്ക് ദോഷം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് ജനിച്ച സമയത്ത് വ്യാഴവും ശുക്രനും ശത്രുവായിട്ടുള്ള ഗ്രഹനിലയുള്ളവർക്ക് നാളത്തെ ദിവസം ശത്രു പറഞ്ഞ അനുഭവങ്ങൾ വലിയ മെച്ചമുള്ള അല്ലെങ്കിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമായിരിക്കില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അല്ലാത്ത പക്ഷം നാളത്തെ ദിവസം അവർക്ക് ദാമ്പത്യ ജീവിതം, തൊഴിൽ ഗുണം, മാതൃസുഖം, അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരുന്നൊരു ദിവസമാണ്. അത് മനസ്സിലാക്കുക. ബുദ്ധിപരമായുള്ള പ്രവർത്തന വിജയമൊക്കെ ഉണ്ടാകും. മക്കളെ കൊണ്ടുള്ള രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ അല്ലെങ്കിൽ മക്കളെ കൊണ്ടുള്ള മനോദുഃഖം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും അവർക്ക് നാളത്തെ ദിവസം ആശ്വാസം പല കാര്യങ്ങളിലും ഉണ്ടാകുന്നൊരു ദിവസമാണ്. തീരെ പ്രതികൂലമായ ദിവസമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. കാരണം ഏഴാം ഭാവത്തിൽ, കേന്ദ്രഭാവത്തിൽ രണ്ട് ഗ്രഹങ്ങൾ ബലവാനായിട്ട് നിൽക്കുന്നു. ശുക്രൻ നിൽക്കുന്നു, ചന്ദ്രൻ നിൽക്കുന്നു. ശത്രുതയൊക്കെ ഉണ്ടാകാം, എങ്കിൽ പോലും അത് ഇവർക്ക് അഷ്ടമരാശിയൊന്നും അല്ലാത്തത് കൊണ്ട് കേന്ദ്രഭാവം ഏഴാം ഭാവമായതുകൊണ്ട് വലിയ ദോഷമൊന്നും ചെയ്യത്തില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ആറാം ഭാവത്തിലാണ് ചന്ദ്രനും ശുക്രനും നാളത്തെ ദിവസം നിൽക്കുന്നത്. അങ്ങനെ ഈ രണ്ട് ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ മിഥുനക്കുറുകാർക്ക് അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ബുധൻ നാലിൽ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ഇവരുടെ ഗ്രഹനില വെച്ച് നോക്കുമ്പോൾ ഇവർക്ക് നാളത്തെ ദിവസം ആറാം ഭാവത്തിൽ രണ്ട് ഗ്രഹങ്ങൾ നിന്നാൽ അത് മോശമായ അനുഭവത്തെ കൊടുക്കുന്നു എന്നാണ് ജ്യോതിഷം പറയുന്നത്. രണ്ട് ഗ്രഹങ്ങളാണ് ആറാം ഭാവത്തിൽ നിൽക്കുന്നത്. പക്ഷെങ്കിൽ ഇവിടെ ഒരു നേട്ടം എന്ന് പറയുന്നത് രോഗത്താൽ ഭാരപ്പെടുന്നവർക്ക് ഒരു ആശ്വാസം ലഭിക്കും, കടബാധ്യതയാൽ ഭാരപ്പെടുന്നവർക്ക് ആശ്വാസം ലഭിക്കും, ശത്രുതകളുടെ ശത്രുതയാൽ വന്നുചേരുന്ന ഉപദ്രവങ്ങളൊന്നും ഇവർക്ക് ഏൽക്കാതെ പോകും, ശത്രുത ഇവർക്ക് ഇല്ലാതെ വരും, ശത്രുത ഏൽക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ വരും. എന്നാൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ അവരെ നേരിടുന്ന ഒരു കാര്യമാണ്. രോഗത്താൽ ഭാരപ്പെടുന്ന ഒരു സമയം മനുഷ്യ ആശ്വാസം കിട്ടും. ശത്രുതയുണ്ട്, ശത്രുത ഇവർക്ക് ഏൽക്കത്തില്ല. കടബാധ്യതകളാൽ പ്രശ്നം അനുഭവിക്ക് ഭാരപ്പെടുന്നവർക്ക് അവിടെ ഒരു ആശ്വാസം കിട്ടും. അപ്പോൾ ഇങ്ങനെ ആശ്വാസം വന്നു ചേരുന്നൊരു ദിവസമാണ് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അവരുടെ കുടുംബസുഖവും ധനപരമായ നേട്ടവും എല്ലാം ഒരു ആശ്വാസത്തിൻ്റെ വക്കിലേക്ക് അവരെ കൊണ്ടുപോകുന്ന ഒരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ അവർക്ക് ആശ്വസിക്കാനുള്ള വക വന്നു ചേരുമെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ല നാളുകാരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ അഞ്ചാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു, അതുപോലെ തന്നെ ചന്ദ്രൻ നിൽക്കുന്നു. അവർക്ക് കാര്യവിജയം ഉണ്ടാകുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ അവിടെ കാര്യവിജയത്തിൽ ചിലപ്പോൾ ഇവർ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെട്ടേക്കാം. അതായത് ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ വേണയോ വേണ്ടയോ, വേണോ വേണ്ടയോ എന്നിങ്ങനെയുള്ളൊരു ചിന്ത. ചിലപ്പോൾ ഒരു തീരുമാനമെടുക്കും, ആ തീരുമാനത്തിൽ നിന്ന് വ്യതിചലിക്കും. അല്ലെങ്കിൽ ഒരു നല്ല തീരുമാനം എടുക്കുമ്പോൾ ആരെങ്കിലും ആ ശത്രുത നിറഞ്ഞ അനുഭവങ്ങളുമായിട്ട് ഇവരെ സമീപിക്കും, അങ്ങനെ അതിൽ നിന്ന് പിന്മാറും. അപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിൻ്റെ വക്കിൽ കൂടി പോകുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. അതുകൊണ്ട് പൂർണ്ണമായിട്ടും കാര്യവിജയം ഉണ്ടാകണമെന്നില്ല. എന്നാൽ സ്ത്രീകൾ മുഖേനയുള്ള കാര്യവിജയങ്ങൾ നട കാര്യവിജയം ഉണ്ടാകുന്നൊരു ദിവസമാണ്. സ്ത്രീകൾ മുഖേന കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടാൽ അവിടെ വിജയം കൈവരിക്കാൻ പറ്റുന്ന ഒരു ദിവസവുമാണ് നാളത്തെ ദിവസം. അപ്പോൾ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രൻ ബലവാനായിട്ട് ത്രികോണത്തിൽ നിൽക്കുന്നു, അഞ്ചിൽ നിൽക്കുന്നു. അതെന്തുകൊണ്ടും നല്ലതാണ്. നാലാം ഭാവത്തിൻ്റെ അധിപനും അഞ്ചിൽ നിൽക്കുന്നു. അപ്പോൾ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടവും കുടുംബസുഖവും ഒരുപാട് കാര്യങ്ങളിൽ നേട്ടമൊക്കെ അവർക്ക് അനുഭവിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. എന്നാൽ ആശയക്കുഴപ്പത്തിന് അവർ അവർ അടിമപ്പെടും, അല്ലെങ്കിൽ ആശയക്കുഴപ്പത്തിൽ അവർ അകപ്പെടും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. വേണോ വേണ്ടയോ, ഒരു ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇവർക്ക് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു സമയം കൂടിയാണ് എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ ഓർപ്പിക്കുന്നു. അഷ്ടമത്തിലെ ശനി പല കാര്യങ്ങളിലും ഇവർക്ക് തിക്താനുഭവങ്ങളെ കൊടുക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് കേന്ദ്രഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു, നല്ലതാണ്. മാതാവിൻ്റെ സ്വത്തുവകകളൊക്കെ അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊക്കെ അനുഭവത്തിൽ വന്നു ചേരുന്നു. അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നു. തൊഴിൽപരമായുള്ള നേട്ടം, ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ അനുഭവിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഈ ഈ ചിങ്ങക്കുറുകാരെ സംബന്ധിച്ച് അവരുടെ തൊഴിൽ മേഖലയൊക്കെ അഭിവൃദ്ധിപ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളും വന്നു ചേരുന്നു. മാതൃ സ്വത്ത് അനുഭവത്തിൽ വന്നു ചേരാനുള്ള സാധ്യതകൾ തെളിയുന്നു. എങ്കിലും ശത്രു അറിഞ്ഞ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാനും ഇടയുണ്ട്. അമ്മാവന്മാർ മുഖേനയുള്ള ശത്രുതകളുമൊക്കെ ചിലർക്കൊക്കെ വന്നു ചേരാനും സാധ്യതയുള്ള ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കൂടുതലും നേട്ടങ്ങളാണ് അവർക്ക് വന്നു ചേരേണ്ടത്. പിന്നെ ഈ നേട്ടങ്ങൾ കണ്ട് ഇഷ്ടപ്പെടാത്തവർ അവർക്ക് ശത്രുക്കളായിട്ട് വരും. അത് മാതാവിൻ്റെ സ്വത്തുവകകളൊക്കെ അനുഭവത്തിൽ വന്നു ചേരുന്നതിനു സംബന്ധിച്ച് മാതാവിൻ്റെ സഹോദരങ്ങളാണ് അല്ലെങ്കിൽ അമ്മാവന്മാർ മുഖേനയുള്ള ശത്രുതകളൊക്കെയാണ് വന്നു ചേരാൻ സാധ്യത എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാല് അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ മൂന്നാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു, മൂന്നാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു. അവർക്ക് നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. ഒട്ടേറെ പ്രതീക്ഷകൾ നൽകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോഴത്തെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അവരുടെ ജന്മഭാവത്തിൽ സൂര്യനും ബുധനും നിൽക്കുന്നു. തൊഴിൽ ഭാവത്തിൻ്റെ കാരക ഗ്രഹങ്ങളാണ് ഈ രണ്ട് ഗ്രഹങ്ങളും. ഈ രണ്ട് ഗ്രഹങ്ങളെ രാഹു വീക്ഷിക്കുന്നു, അതുപോലെ തന്നെ ഇവർ രാഹുവിനെ വീക്ഷിക്കുന്നു. അതുകൊണ്ട് തൊഴിലിടങ്ങളിൽ ശത്രുത അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി കന്നിക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് രണ്ടിൽ ശുക്രൻ നിൽക്കുന്നു, നല്ലതാണ്. രണ്ടിൽ ചന്ദ്രൻ നിൽക്കുന്നു, നല്ലതാണ്. അപ്പോൾ തുലാക്കൂറിൻ്റെ അധിപനായ ശുക്രൻ തന്നെയാണ് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അവർ സ്വയം ധനം നേടുന്ന ഒരവസ്ഥയെ കാണിക്കുന്നു. അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അഷ്ടമ നിൽ അഷ്ടമത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റേതായ വലിയ ദോഷങ്ങളൊന്നും നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ കാര്യമായി സ്വാധീനിക്കുന്നൊരു ദിവസമല്ല. അപ്പോൾ ഇവരെ സംബന്ധിച്ച് നാളത്തെ ദിവസം രണ്ടാം ഭാവത്തിൻ്റെ അധിപനായ ചൊവ്വ ഒൻപതാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നാളത്തെ ദിവസം അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റേതായ ദോഷവശങ്ങളൊന്നും നാളെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. എങ്കിലും ഇവർ ഇടപെടുമ്പോൾ, മറ്റുള്ളവരുമായി ഇടപെടുമ്പോൾ, പ്രത്യേകിച്ച് സുഹൃത്തുക്കൾ സഹോദരങ്ങളുമൊക്കെ ആയിട്ട് ഇടപെടുമ്പോൾ അവർ മുഖേന ചതി വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അത് സൂക്ഷിക്കണം. കാരണം രണ്ടിൽ നിൽക്കുന്ന ശുക്രനും ചന്ദ്രനും, അതായത് ശുക്രൻ ചന്ദ്രനെ ശത്രുവായിട്ട് കാണുന്നുണ്ട്. ഈ സുഹൃത്തുക്കൾ സഹോദരങ്ങളായിട്ടുള്ള സ്ത്രീകൾ മുഖേനയുള്ള ശത്രുത നാളത്തെ ദിവസം ഇവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതൊഴിച്ചാൽ മറ്റുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണ്. തൊഴിൽപരമായുള്ള ധനനേട്ടമൊക്കെ നാളത്തെ ദിവസം അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവുമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് ജന്മഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. അതുപോലെ തന്നെ ജന്മഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു. ശുക്രൻ ഇവരുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപനും പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനുമാണ്. അപ്പോൾ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഇവർക്ക് ദാമ്പത്യ ജീവിത വിജയം, കുടുംബസുഖമൊക്കെ കൊടുക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം ഇവർക്ക് ഇവരുടെ ജന്മഭാവത്തിലേക്ക് ഈ നിൽക്കുന്ന ശുക്രനെ വ്യാഴം വീക്ഷിക്കുന്നത്, വ്യാഴവും ശുക്രനും പരസ്പരം വീക്ഷിക്കുന്ന അത്ര നല്ലതല്ലാത്തത് കൊണ്ട് നാളത്തെ ദിവസം ഇവർക്ക് ചിലരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. എന്നാൽ ജനിച്ച സമയത്ത് വ്യാഴവും ശുക്രനും ദോഷം ചെയ്യാത്ത ഗ്രഹനിലയുള്ളവർക്ക് നാളത്തെ ദിവസം ഒന്നും പേടിക്കണ്ട. അല്ലാത്തവർക്കൊക്കെ നാളത്തെ ദിവസം വ്യാഴവും ശുക്രനും പരസ്പരം ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ അതിൻ്റേതായ പ്രതിസന്ധികൾ അവരുടെ ആത്മീയ മേഖലകളിലും ദാമ്പത്യ ജീവിതത്തിലും ഒക്കെ വന്നു ചേരാം. കുടുംബത്തിലും അതൊക്കെ വന്നു ചേരാം. ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അത് സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഇവർക്ക് ചിലർക്കൊക്കെ രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ചിലർക്ക് നാളത്തെ ദിവസം തൊഴിൽപരമായുള്ള പ്രതിസന്ധി അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക. കാരണം ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതിയൊക്കെ വരുമ്പോൾ അത് ജനിച്ച സമയത്തെ ഗ്രഹനില പ്രകാരമുള്ള അനുഭവങ്ങളാണ് വരിക. അതാണ് ഒരു കാര്യം. കാരണം ആ സമയത്ത് ഈ ഗ്രഹങ്ങൾ എങ്ങനെ നിൽക്കുന്നു, ആ ഒരു ശക്തിയാണ് അവരുടെ ജീവിതകാലം മുഴുവൻ അവർക്ക് ആ ഗ്രഹങ്ങൾ കൊടുക്കുന്നത്. ശത്രുതയില്ലാത്ത ഒരു ഗ്രഹനിലയാണെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതകാലം മുഴുവൻ ശോഭനമായിരിക്കും. ശത്രുത ഉള്ള ഗ്രഹനിലയാണെങ്കിൽ ഏത് ഗ്രഹമാണോ ശത്രുതയിൽ നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ അപഹാര സമയത്തോ ദശാകാലത്തിലോ ഒക്കെ ശത്രുത നിറഞ്ഞ അനുഭവങ്ങൾ വന്നു ചേരുമെന്നുള്ളതും ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ശത്രുത നിറഞ്ഞ ഇപ്പം ഇവരുടെ ജന്മഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു, ശുക്രൻ നിൽക്കുന്നു. ശുക്രൻ ചന്ദ്രനെ ശത്രുവായിട്ട് കാണുന്നു, ചന്ദ്രൻ ആരെയും ശത്രുവായിട്ട് കാണുന്നില്ല. ഓക്കെ, അതുപോലെ തന്നെ ശുക്രൻ വ്യാഴത്തെ ശത്രുവായിട്ട് കാണുന്നില്ല, വ്യാഴം ശുക്രനെ ശത്രുവായിട്ട് കാണുന്നു. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു ഗ്രഹസ്ഥിതിയൊക്കെ ഉള്ളത് കൊണ്ടാണ് ശത്രു നിറഞ്ഞ അനുഭവങ്ങൾ വരുമെന്ന് പറയുന്നത്. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് പലവിധത്തിലുള്ള പ്രതിസന്ധികൾ നാളത്തെ ദിവസം വന്നു ചേരാമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. നാളത്തെ ദിവസം രോഗദുഃഖദുരിത പ്രയാസങ്ങൾ വന്നു ചേരാം, ധനനഷ്ടം സംഭവിക്കാം, തൊഴിൽപരമായുള്ള നഷ്ടം സംഭവിക്കാം, മാനസികവും ശാരീരികവുമായുള്ള ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കാം. പല വിധത്തിലുള്ള പ്രതിസന്ധികൾ നാളെ ധനുക്കൂറുകാരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം രാജയോഗ തുല്യമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവിടെ പതിനൊന്നാം ഭാവത്തിൽ ചന്ദ്രനും ശുക്രനും നിൽക്കുന്നു. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. അതുപോലെ തന്നെ അവിടെ ഒൻപതാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നു, സൂര്യൻ നിൽക്കുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം വളരെ നേട്ടം വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുള്ളൂ. എല്ലാ കാര്യങ്ങളും നേട്ടം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് പ്രവർത്തന മേഖലകളിലുള്ള വിജയം, തൊഴിൽപരമായിട്ടുള്ള വിജയം ഒക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ചും നാളത്തെ ദിവസം വളരെ അനുകൂലമായ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. അവർക്കും നാലാം ഭാവത്തിൽ നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. അതുപോലെ തന്നെ പത്താം ഭാവത്തിൽ ചന്ദ്രനും ശുക്രനും ഒക്കെ നിൽക്കുന്നു. അവർക്ക് അനുകൂലമായ നല്ല ഫലങ്ങൾ ലഭിക്കുന്ന ഒരു ദിവസമാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. അവർക്കും അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ പുത്രദുഃഖം ഇവർ അനുഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മക്കളെ കൊണ്ടുള്ള ദുഃഖ ദുരിത പ്രയാസങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. ബുദ്ധിപരമായ പരാജയം സംബന്ധിച്ച് ശത്രുത വന്നു ചേരാനും സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികൾ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഭാഗ്യം കൊണ്ട് പല കാര്യങ്ങളും സാധിച്ചെടുക്കുന്നൊരു ദിവസമാണ്. അവർക്ക് പുതിയ വസ്ത്രങ്ങളൊക്കെ ഭാഗ്യം കൊണ്ട് ലഭിക്കും. അതുപോലെ തന്നെ സ്വർണം ഭാഗ്യം കൊണ്ട് വന്നു ചേരാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ അവരെ തേടി വരാൻ സാധ്യതയുണ്ട്. തൊഴിലിടങ്ങളിലുള്ള ഭാഗ്യകരമായ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർ അറിഞ്ഞുകൊള്ളുക. എങ്കിലും അവരുടെ ജീവിതത്തിൽ ചിലരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യക്കേടുകൾ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ, ധനം തികയാത്ത അവസ്ഥ എന്നിവയും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അത് ഗ്രഹങ്ങളുടെ ശത്രുത കൊണ്ടാണ്. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കണം. കാരണം ഇവരുടെ ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രനും ശുക്രനും, ശുക്രൻ ചന്ദ്രനെ ശത്രുവായിട്ട് കാണുന്നു. അതുപോലെ തന്നെ മൂന്നിൽ നിൽക്കുന്ന വ്യാഴം ഒൻപതിൽ നിൽക്കുന്ന ശുക്രനെ ശത്രുവായിട്ട് കാണുന്നു. അപ്പോൾ അതുകൊണ്ട് ചിലർക്കൊക്കെ ശത്രുതഞ്ഞ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.